മഴക്കാലമായിട്ടും വഴിയോരങ്ങളിൽ പനന്തനൊങ്കിന്റെ പ്രാധാന്യം കുറയാതെ വിപണി തുടരുന്നു തമിഴ്നാട്ടിൽ നിന്നും എത്തിക്കുന്ന നൊങ്കു വ്യാപാരമാണ് കൊട്ടാരകര ദിണ്ടുക്കൽ ദേശീയ പാതയിൽ ഇപ്പോഴും വിപണി കീഴടക്കിയിരിക്കുന്നത് കാണാം സ്പെഷ്യൽ റിപ്പോർട്ട് റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി വേനൽക്കാലത്ത് കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിൽ വിപണി സജീവമാക്കുന്ന പനന്തനൊങ്ക് വ്യാപാരം മഴ ആരംഭിച്ചിട്ടും വിപണി തുടരുകയാണ് വേനൽക്കാലത്ത് ശരീരം തണുപ്പിക്കാൻ പറ്റിയ വിവിധ ഫലവർഗ്ഗങ്ങൾ ലഭ്യമാണ് ഇതിലൊന്നാണ് ഐസ് ആപ്പിൾ എന്ന ഇംഗ്ലീഷ് പേരുള്ള പനം ശരീരം തണുപ്പിക്കാൻ മാത്രമല്ല വിവിധതരം പോഷകാഹാരങ്ങളുടെ കലവർ കൂടിയാണ് നൊങ്ക് ഇതിൽ വൈറ്റമിൻ എ ബി സി അയൺ സിങ്ക് ഫോസ്ഫറസ് പൊട്ടാഷ്യം കൂടാതെ കാർബോഹൈഡ്രേറ്റുകളും പനന്തൊങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട് വേനൽക്കാലത്ത് വരുന്ന ചിക്കൻ ബോക്സ് പോലുള്ള അസുഖങ്ങൾക്ക് കഴിക്കാവുന്ന പ്രധാന ഫലവർഗ്ഗം കൂടിയാണ് ഇത് ചെറിയൊരു പഴമാണെങ്കിലും ഏറെ പോഷകാഹാരങ്ങളുള്ള ഒന്നാണിത് ഇതിന്റെ പ്രധാന ഗുണം ശരീരവും വയറും തണുപ്പിക്കുക എന്നത് തന്നെയാണ് ഇത് ദഹനാരോഗ്യത്തിന് ഏറെ ഗുണം നൽകും കൂടാതെ കുടൽ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ് നാരുകളാൽ സമൃദ്ധമാണ് ഇത് മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് കൂടുതലായി ഉപയോഗിക്കുന്നു മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഏറെ നല്ലതാണ് ഇത് ഇതുപോലെ തന്നെ ശരീരത്തിന് പ്രതിരോധ നൽകുന്ന ഒന്നുകൂടിയാണ് നൊങ്ക് തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്നുമാണ് അധികമായി പനന്തൊങ് വിപണനത്തിനായി ഇവിടെ എത്തിക്കുന്നത് സ്വദേശികൾക്കൊപ്പം ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന വിദേശ വിനോദസഞ്ചാരികളും പനന്തൊങ്ങിന്റെ രുചിയും ഗുണവും ആസ്വദിച്ചാണ് പോവാറ് വളരെ രുചിയേറിയ ഈ ഫലം വളരെ ഇഷ്ടപ്പെടുന്നുവെന്ന് തായ്ലാന്റ് സ്വദേശിയായ വനിത പറയുന്നു തമിഴ്നാട്ടിൽ നിന്നും ഒരു പനന്തനൊങ്ങിന് ഇരുപത് രൂപ നിരക്കിൽ എത്തിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ് ഇവിടെ നടത്തുന്നത് ഇതിലുള്ള ഭക്ഷ്യമായ ഭാഗം വേർതിരിച്ചെടുത്ത് പത്ത് പീസിന് നിരക്കിലും വിൽപ്പന നടത്തിവരുന്നു പ്രദേശവാസി കൂടിയായ അധ്യാപകൻ എം രാമു വിവരിക്കുന്നു നമ്മുടെ മഴക്കാലമായിട്ടും മൺസൂൺ തുടങ്ങിയ ശേഷവും ഇവിടെ നെല്ലിമല കവലയിൽ ഇവിടെ ഉണ്ട് ഇതിന് നല്ല ഗുണം ചെയ്യുന്ന സാധനങ്ങളാണ് ചൂട് തൊട്ട് നല്ല ശരീരത്തിന്റെ വയസ്സിലേക്ക് മാറ്റാനുള്ള മൂവായിരം രൂപയോളം മുടക്കി ഇവിടെ വിപണനത്തിനായി എത്തിക്കുന്ന പനന്തൊങ്ങിന്റെ വിപണനത്തിൽ പണിക്കൂലിയും മറ്റു ചെലവുകളും ശേഷിക്ക് ഒരു ദിവസം അഞ്ഞൂറ് രൂപ മാത്രമാണ് ലഭിക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു എന്തായാലും വേനൽക്കാലങ്ങളിൽ വഴിയോരങ്ങളിൽ കണ്ടുവരുന്ന പനന്തനൊങ്ങ് വിപണി മഴക്കാലത്തും തുടരുന്നത് ഈ ഫലത്തിന്റെ രുചിയും ഗുണഗണങ്ങളും ലഭിക്കുന്നതിന് കാരണമാവുന്നതായുമാണ് പനന്തനുങ്ങ് വാങ്ങുന്നവർ പറയുന്നത്